മര്യാദക്ക് ദോശ ചുട്ടുകൊണ്ടിരുന്ന ഞാനാണ്. അപ്പം അവന് ചേഞ്ച് വേണത്ര, ചേഞ്ച്. ബോക്സിനെ മിക്കി മൗസിനെയും പിടിച്ചുകൊണ്ടുവന്നത് ഇതേ ഷേപ്പിൽ ദോശ വേണമെന്ന്. ഞാൻ പിന്നീട് വളർന്നു വരുന്ന പോരാളിയായി പോയില്ലേ, അതുകൊണ്ട് ചെയ്തെടുക്കാൻ നിർവാഹമില്ല. അങ്ങനെ അതിൻ്റെ രൂപം പടക്കോളൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ദോശ കൊണ്ടുള്ള പരിപാടിക്ക് കുഴപ്പമില്ലാതെ തീർന്നു. അത് കഴിഞ്ഞിട്ട് ഈ ഒരു കണ്ണും മൂക്കും വരച്ചെടുക്കുന്നിടത്ത് അതൊരു കോമാളിയായി മാറിയിട്ടുണ്ട്. അവിടം കൊണ്ട് എന്നിലെ പോരാളി തോറ്റില്ല. അടുത്തത് ക്യാരറ്റമ്മ രണ്ട് കടുകൊക്കെ വെച്ച് തക്കാളിയും കൊണ്ടൊരു പരീക്ഷണം, അതും നമ്മുടെ കോക്കാച്ചി ലുക്കായി പോയിട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ചിരിയാണ് കാണുന്നത്. അത് കണ്ടും കൊണ്ട് അവൻ എന്നെ ഭയങ്കര കോമഡിയായി തോന്നി. പിന്നെ അത് എ ഷേപ്പിലും ബി ഷേപ്പിലൊക്കെ ചുട്ടു. അതിൽ ഞാൻ വലിയ കുഴപ്പമില്ലാതെ പെർഫെക്റ്റായി. പിന്നെ നമ്മൾ കുറച്ച് ഊത്തപ്പം കൂടി ചുറ്റിയിട്ട് കേട്ടോ. കാര്യം കാണുന്നത്ര ലുക്കില്ലെങ്കിലും കഴിക്കാൻ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ കുഴപ്പമില്ലാതെ കഴിച്ചിട്ടുണ്ട്. സംഭവം കുഞ്ഞുങ്ങളെന്തെങ്കിലും ആഗ്രഹിച്ചാൽ നമ്മളെ കൊണ്ട് പറ്റുവാണെങ്കിൽ ചെയ്തെടുക്കണം എന്നൊക്കെയാണ്. പക്ഷേ ഇതൊരു വല്ലാത്ത ആഗ്രഹമായി.
സൂപ്പർ മസ്ത്.